Praise the Lord. Hallelujah. സമർപ്പണ പ്രാർത്ഥനയുടെ രണ്ടാം ദിവസത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഒരുക്കിയ വലിയ അനുഗ്രഹങ്ങളും നന്മകളും നിറഞ്ഞ ഒരു ദിവസമാണിന്ന്. നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതും പ്രാർത്ഥിക്കാൻ മറന്നുപോയതുമായ കാര്യങ്ങൾ, ജീവിതത്തിൽ ഉണ്ടാവേണ്ട ചില തിരിച്ചറിവുകളെല്ലാം ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ദിവസം. ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. പ്രാർത്ഥനയോടെ ദൈവസന്നിധി നമുക്കായിരിക്കാം. നമ്മുടെ ബൈബിൾ നമ്മുടെ കൈകളിലെടുക്കാം, തുറന്നു പിടിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ യേശു നമ്മുടെ കൂടെയുണ്ട്. അവൻ നമുക്ക് വേണ്ടിയാണ് മരിച്ചത്. കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്നേഹിക്കാം.
പാപികൾക്കു വേണ്ടി വാർത്തു നീ നെഞ്ചിലെ ചെന്നിണം, നീതിമാൻ നിനക്കു തന്നതോ മുൾക്കിരീടഭാരവും. സ്നേഹലോലമാ തലോടാ കാൽനഗീന്തുവിൽ വിലോലം, സ്നേഹലോലമായി തലോടാ കാൽനഗീന്തുവിൽ വിലോലം. നിത്യനായ ദൈവമേ കാത്തിടേണമേ.
ഈശോ,
കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ. അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ.
കരുണാമയനെ കാവൽ വിളക്കേ കനിവിൻ നാളമേ, കരുണാമയനെ കാവൽ വിളക്കേ കനിവിൻ നാളമേ.
പൊന്ന് കർത്താവേ, നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണം. വലിയൊരു അഭിഷേകത്താൽ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. കർത്താവെ, നിന്നെ അറിയുവാൻ, നിന്നോട് ചേർന്നിരിക്കുവാൻ, നിന്റെ കൂടെ ആയിരിക്കുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണം. അതിനായി ഞങ്ങളെ ഒരുക്കണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, നിലനിൽപ്പിൻ്റെ വരം നൽകണമേ. ഞങ്ങൾ കണ്ടതും ഞങ്ങൾ കേട്ടതും ഞങ്ങൾ അറിഞ്ഞതും ഞങ്ങൾ അനുഭവിച്ചതും കർത്താവെ, നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി ജീവിക്കാനാണല്ലോ, തിരികെ നിന്റെ അടുക്കലേക്ക് വരാനാണല്ലോ ഈശോയെ. അതിനായി ഞങ്ങളെ ഒരുക്കണമേ, അഭിഷേകം ചെയ്യണമേ. Glory, thank you Jesus. എല്ലാ മഹത്വം അങ്ങേക്ക് തരുന്നു. ആമേൻ. ജീസസ്, യേശുവേ നന്ദി പറയുന്നു കർത്താവേ, ആരാധിക്കുന്നു. എല്ലാ മഹത്വവും എല്ലാ പുകഴ്ചയും അങ്ങേക്ക്. ഈ സമയങ്ങളിൽ ദൈവം തരുന്ന വലിയ അഭിഷേകം പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? വലിയൊരു അഭിഷേകം ഇപ്പോൾ കർത്താവ് ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയൊരു ഗിഫ്റ്റ് കർത്താവ് തരിക. അതുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തോട് നമുക്ക് നന്ദി പറയാം. Thank you Jesus, thank you Holy Spirit, thank you Abba Father. Praise the Lord, hallelujah. വലിയൊരു അഭിഷേകം കർത്താവ് ഈ സമയങ്ങളിൽ ചൊരിഞ്ഞു. ദൈവത്തിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടാം ദിവസം ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ കൂടെ എന്നുമുണ്ട്. ദൈവത്തെ അറിയാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. നമുക്ക് ജോലി കിട്ടിയതോ, നമുക്ക് നല്ല സാലറി ലഭിക്കുന്നതോ, സ്വന്തമായി വീടുള്ളതോ, കാറുള്ളതോ, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അച്ചീവ് ചെയ്തതോ, ഇതൊന്നുമല്ല. ദൈവത്തെ നമ്മൾ അറിഞ്ഞോ എങ്കിൽ അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം, നമുക്ക് ബൈബിൾ തുറക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 28-ാം തിരുവചനം. അവിടെ കർത്താവ് പറയുന്നൊരു വചനമുണ്ട്.
എല്ലാവരും ആ വചനഭാഗം എടുത്ത് നമ്മൾ വായിക്കാൻ വേണ്ടി പോവുകയാണ്. ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അധമ വികാരങ്ങൾക്കും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി അവർ കരുതിയത് നിമിത്തം അധമ വികാരങ്ങൾക്കും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. ഇന്ന് പല മനുഷ്യരോട് സംസാരിക്കുമ്പോൾ പലരും ചോദിക്കാറുള്ളൊരു ചോദ്യമാണ്, എന്തിനാണ് പ്രാർത്ഥിച്ചിട്ട്, എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ജീവിത പങ്കാളിയാകാം, മക്കളാകാം, സഹോദരങ്ങളാകാം, സുഹൃത്തുക്കളാകാം, ആരും ആവട്ടെ, ഇങ്ങനെ ഒരു അല്ലേ കർത്താവില്ല, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടൊരു കാര്യമില്ല, എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, ഇത് ആരെ കാണിക്കാനാണ്, ഇതൊന്നും ഇല്ല, ഇതൊക്കെ തട്ടിപ്പാണ്, ദൈവമില്ല, സ്വർഗമില്ല, നരകമില്ല, അതൊക്കെ ഇവിടെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ചിലരുണ്ട്. അവർക്ക് ദൈവത്തെ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെക്കുറിച്ച് കർത്താവ് പറയുകയാണ്, അധമ വികാരങ്ങൾക്കും അനുചിത പ്രവൃത്തികൾക്കും ദൈവം അവരെ വിട്ടുകൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ കുഞ്ഞു മക്കള്, 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണ് നമുക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തെങ്കിലും തോന്നി അപ്പം തന്നെ കൊന്നുകളയുക, കൊലപാതകങ്ങൾ കൂടിക്കൊണ്ടിരിക്കുക, മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ കേരളം മുഴുവൻ അല്ലേ, ലഹരി മാഫിയക്കെതിരെ കേരളം മുഴുവൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അത്രമാത്രം നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും നമ്മുടെ പ്രൊഫഷണൽ സ്ഥാപനങ്ങളിലൊക്കെ മയക്കുമരുന്നെത്തി. അപ്പോൾ ദൈവത്തെ അംഗീകരിക്കുന്നത് പോരായ്മയായി കണ്ടപ്പോൾ എന്താ സംഭവിച്ചേ? നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, ഈ ലോകം മുഴുവനിലേക്ക് നാശം കടന്നു വന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ദൈവത്തെ അംഗീകരിക്കണം. വീണ്ടും മറ്റൊരു വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാം തിരുവചനം. അവിടെ എന്താ പറയുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. കണ്ടോ? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അംഗീകരിക്കാൻ കഴിഞ്ഞെങ്കിൽ, ദൈവത്തെ അറിയാൻ കഴിഞ്ഞെങ്കിൽ അത് വലിയ ഭാഗ്യമാണ്. ആ അറിഞ്ഞ അറിവിൽ നമ്മൾ മുമ്പോട്ട് പോകണം. കാരണം കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, മറ്റൊന്നുമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർത്താവുണ്ടോ, അത് മതി നമുക്ക്.
ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും വലിയ സങ്കടത്തിലാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ശരിയാണോ? വലിയ ദുഃഖത്തിലാണ്, വലിയ വേദനയിലാണ്. ചിലപ്പോൾ കടഭാരമായിരിക്കാം നിങ്ങളെ തകർക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ രോഗമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മക്കളുടെയൊക്കെ വഴിവിട്ട ജീവിതങ്ങൾ, ബന്ധങ്ങളൊക്കെ ആയിരിക്കാം. എന്തുമാവട്ടെ, നിങ്ങളുടെ വിഷയം അത് കർത്താവ് കാണുന്നുണ്ട്. ഈ സമർപ്പണ പ്രാർത്ഥനയിലൂടെ, ഈ 50 ദിവസങ്ങളിലൂടെ നിങ്ങൾ തീക്ഷ്ണമായി സമർപ്പണത്തോടെ ഈ ശുശ്രൂഷ പങ്കെടുക്കുകയാണെങ്കിൽ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, കർത്താവ് ഉത്തരം നൽകും. Praise the Lord. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഭയപ്പെടേണ്ട, കർത്താവ് കൂടെ ഉണ്ട്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, ഈ ശുശ്രൂഷയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനിൽ നിന്നുമുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും പല രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിൽ നിന്നുമായി ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ എല്ലാവരുടെ പ്രാർത്ഥന കേട്ട് കർത്താവെ, അങ്ങയുടെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിറവേറ്റാൻ അങ്ങ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ജോലിയെയും ഞങ്ങളുടെ സമ്പത്തിനെയും വസ്തുവകകളെയും മക്കളെയും എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വലിയ സംരക്ഷണത്തിൻ്റെ കരത്താൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞ് പോവാതെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ അക്കൗണ്ട്സിലേക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് വളരെ സ്നേഹത്തോടെ ബ്രദർ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അത് വലിയൊരു സുവിശേഷ വേലയാണ്. Praise the Lord. ഒപ്പം തന്നെ ഏപ്രിൽ 24 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിൽ കോട്ടയം കളത്തിപ്പടി ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് 27-ാമത്തെ ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. ദൈവത്തെ അനുഭവിക്കാൻ, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ, ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതങ്ങളിൽ വെളിപ്പെടാൻ നിങ്ങളെല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്യുക. നമുക്കറിയാം കുട്ടികൾക്കൊക്കെ വെക്കേഷനാണ്, അതുകൊണ്ട് ഫാമിലിയായിട്ട് നിങ്ങൾ വരണം. വളരെ കുറഞ്ഞ ആളുകളെ മാത്രമേ ഈ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ ഈ സീറ്റ് ബുക്ക് ചെയ്യണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, കാണാം, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നേരിട്ട് നമുക്ക് അനുഭവിക്കാം. കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും മൂന്നാമത്തെ സമർപ്പണ പ്രാർത്ഥനയുമായി നമ്മൾ വീണ്ടും കാണും. ഇതുവരെ കർത്താവ് നമ്മളെല്ലാവരും പൊതിഞ്ഞു പിടിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.